വിക്ടോറിയൻ രോഗമായ വില്ലൻ ചുമ ബ്രിട്ടനിൽ അതിവേഗം വ്യാപിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളുടെ എണ്ണത്തിൽ ഉണ്ടായത് 50% വർധനവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇംഗ്ലണ്ടിലും വെയിൽസിലുമാണ് ഇത് അധികമായി വ്യാപിക്കുന്നത്. ഏപ്രിൽ 14-ന് അവസാനിച്ച ഒരാഴ്ചയിൽ 824 പേർക്കാണ് ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. തൊട്ടു മുൻപത്തെ ആഴ്ചയിൽ ഇത് 595 ആയിരുന്നു. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ, തെക്ക് കിഴക്കൻ മേഖലകളിലാണ് രോഗനിരക്ക് കൂടുതലുള്ളത്. UK health security ഏജൻസിയുടെ ഡാറ്റ പ്രകാരം ഔദ്യോഗികമായി പെർട്യൂസിസ് എന്നറിയപ്പെടുന്ന വില്ലൻ ചുമ പ്രധാനമായും നവജാത ശിശുക്കളെയും കുട്ടികളെയുമാണ് ബാധിക്കുന്നത്. വലിയ ശബ്ദത്തോടെയുള്ള ചുമയാണിത്. 100 ദിവസം വരെ നീണ്ടു നിൽക്കാം. 2024-ലെ ആദ്യ 2 മാസങ്ങളിൽ മാത്രം 1468 കേസുകളായിരുന്നു റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. തൊട്ടു മുൻപത്തെ വർഷം ഇതേ കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 858 കേസുകളായിരുന്നു. അതായത് ഈ വർഷം വില്ലൻ ചുമ ബാധിച്ചവരുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത് 71% വർധനവാണ്. ഇതിനു മുൻപ് 2016-ലായിരുന്നു ഏറ്റവും അധികം പേർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചിരുന്നത്. അന്ന് 6000 പേർക്കായിരുന്നു വില്ലൻ ചുമ ബാധിച്ചത്. ഇതോടെ ഈ രോഗത്തിനെതിരെയുള്ള വാക്സിൻ എടുക്കുവാൻ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇത് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണെങ്കിലും ഇതിനുള്ള വാക്സിൻ ലഭ്യമാണ്. കുട്ടികൾക്കും ഗർഭിണികൾക്കും ഈ വാക്സിൻ സ്വീകരിക്കാൻ കഴിയുന്നതാണ്. എല്ലാ പ്രായത്തിലുള്ളവരെയും വില്ലൻ ചുമ ബാധിക്കുമെന്ന് പറഞ്ഞ UKHSA consultant epidemiologist doctor Gayathri Alankrithalingam ഇത് കുട്ടികളിലാണ് ഗുരുതരമാവുക എന്നും കൂട്ടിച്ചേർത്തു. ഗർഭിണികൾ വാക്സിൻ എടുക്കുന്നത് പ്രയോജനകരമാകുമെന്നും അവർ പറഞ്ഞു. വാക്സിൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ GP സർജറിയെ സമീപിച്ച് കുട്ടികൾക്ക് വാക്സിൻ നൽകി അവരെ സംരക്ഷിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശം. News desk, Magnavision.